ഭക്ഷണത്തിലും ഉറങ്ങുന്ന സ്ഥലത്തും എല്ലാം ഉറുമ്പിനെ കൊണ്ടുള്ള ശല്യങ്ങളുണ്ടാകുമ്പോൾ ഈ ഉറുമ്പച്ചന് നമ്മളൊരു തേങ്ങ കൊടുത്ത് നേർച്ചയായി കൊടുത്തു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഉറുമ്പെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ലോ കേരളത്തിലല്ല ഇന്ത്യയിലും ആകെ ഇങ്ങനെ ഒരു അമ്പലം എൻ്റെ അറിവിൽ ഇല്ല.
കൂടാതെ ഒരുപാട് ഉറുമ്പുകളെ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പം തന്നെ നോക്കിയാൽ പത്ത് പന്ത്രണ്ട് തരം ഉറുമ്പിനെ കാണാൻ കഴിയും. പൂജയുള്ള സമയത്ത് പല ജാതിയിലുള്ള പല ഉറുമ്പുകളും ഇവിടെ കാണലുണ്ട്.
ഹലോ നമസ്കാരം, എ ബി സി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ കുറ്റിക്കോം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്ത്യയിലെവിടെയും അതുപോലെ തന്നെ കേരളത്തിലെവിടെയും ഇല്ലാത്ത ഒരു പ്രത്യേകതര ക്ഷേത്രം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഉറുമ്പുകളാണ്. ഉറുമ്പുകളെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കുറേ അധികം പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളെ വീട്ടിൽ ഉറുമ്പുണ്ടായാലും ഒരു തേങ്ങ എടുത്തിട്ട് വീടൊന്ന് ചുറ്റിയിട്ട് വീട്ടിൽ കൊണ്ടുവച്ച് അടുപ്പം നിർമ്മ കൊണ്ടുവച്ച് കഴിഞ്ഞ് സംക്രമ ദിവസം ഉരിച്ചിട്ട് ഇവിടെ ക്ഷേത്രത്തിൽ റെസീറ്റ് മുറിച്ചിട്ട് ഇവിടെ വന്ന് അവർ ശാന്തിക്കാരുടെ കൂടെ ഇവിടെ വന്നിട്ട് തേങ്ങ മുട്ടി അതിന് നിവേദ്യം അവിടെ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീട്ടിൽ ഉറുമ്പുണ്ടാവില്ല.
ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെ തന്നെയാണ്, കുറ്റിക്കകം പ്രദേശത്ത് തന്നെ. എൻ്റെ ജീവിതത്തിൽ തന്നെ ഇവിടെ നമ്മളെ വീട്ടുകാരുള്ള ഈ പ്രദേശത്തിലെ മുഴുവൻ ആളും ഇവിടെ ഇങ്ങനെ ഒരു കോട്ടം സ്ഥാപിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അന്നേരം നമ്മളൊക്കെ വീട്ടിൽ നിന്ന് അമ്മമാരോട് ചോദിക്കും ഇതെന്താണ്. അപ്പോൾ ഇന്നീ കാണുന്ന നവീകരണം അന്ന് ഉണ്ടായിട്ടില്ല.
ഇത് തന്നെ തറ മാറ്റി കിട്ടുന്ന സമയത്ത് പ്രശ്നം വെച്ചപ്പോഴാണ് പറയുന്നത് മേലെയുള്ള സുബ്രഹ്മണ്യനാണ്, അപ്പോൾ നിങ്ങൾ സുബ്രഹ്മണ്യനാണ് പ്രതിഷ്ഠ നടത്തണം. അങ്ങനെ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തി. പിന്നെ തേങ്ങ മുട്ടുന്നത് നിങ്ങൾ താഴത്താക്കണം, അത് ഗുരുസ്ഥാനം താഴെ വെക്കണം. അങ്ങനെ താഴത്ത് പറഞ്ഞ് ഇതാക്കി വെച്ചു. ആദ്യം നമ്മളെ ചെറുതിലൊന്നും അങ്ങനെ താഴെയും മേലെയൊന്നുമില്ല, എല്ലാം മേലെ തന്നെയാണ്.
അങ്ങനെ ഇത് തായ ഉറുമ്പച്ചനും മേല സുബ്രഹ്മണ്യനാണ്. ഇവിടെ തേങ്ങ മുട്ടി തേങ്ങേൻ്റെ നീരാണ് ഇവിടെ അഭിഷേകം ചെയ്യുന്നത്. ഉറുമ്പച്ചെന്ന് പറയാൻ പറയാൻ കാരണം നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പ്രശ്നം വെച്ചപ്പോൾ ഇവിടെ എന്നാന്ന് തിരിഞ്ഞു ഇല്ല. പ്രശ്നം പറയുന്ന ആൾക്ക് ഒരു ഉറുമ്പ് കടിച്ചതിന് ശേഷമാണ് അത് ഉറുമ്പച്ചനാന്നുള്ളൊരു സങ്കല്പത്തിൽ. കൂടാതെ ഒരുപാട് ഉറുമ്പുകളെ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പം തന്നെ നോക്കിയാൽ പത്ത് പന്ത്രണ്ട് തരം ഉറുമ്പിനെ കാണാൻ കഴിയും. പൂജയുള്ള സമയത്ത് പല ജാതിയിലുള്ള പല ഉറുമ്പുകളും ഇവിടെ കാണലുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിന് ആയിരത്തി ഇരുന്നൂറ് വർഷമാണ് പറയുന്നത്. ഏകദേശം ആ തുല്യ പ്രാധാന്യം തന്നെ ഈ ക്ഷേത്രത്തിനുണ്ടാവും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ പല ഭാഗത്തുനിന്നും ഈ നെറ്റെല്ലാം കണ്ടതിന് ശേഷം ഒരു സംക്രമത്തിന് മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റി അമ്പത് തേങ്ങയെല്ലാം വരുത്തുന്നുണ്ട്.
ഈ ആരാധന എന്ന് പറയുന്നത് ഉറുമ്പാണ്. ഉറുമ്പെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ലോ കേരളത്തിലല്ല ഇന്ത്യയിലും ആകെ ഇങ്ങനെ ഒരു അമ്പലം എൻ്റെ അറിവിൽ ഇല്ല. പണ്ട് പൗരാണികമായിട്ടൊരു കുറേ കൊല്ലം മുമ്പേ സ്ഥാപിച്ച ഒരു ഇത്. ഉറുമ്പിൻ്റെ ശല്യം നമ്മളെ വീടുകളിൽ വരുമ്പോൾ ഉറുമ്പ് നമ്മുടെ വീട്ടിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നെടുക്കുക അല്ലെങ്കിൽ വീട്ടിൻ്റെ പുറത്ത് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതിനൊരു പരിഹാരമായിട്ട് ഒരു തേങ്ങ ഉടച്ചാൽ അത് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്ന്. അപ്പോൾ അത് കൂടുതലാക്കുമ്പോൾ അത് പരിഹാരം ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് ഇത് വലിയ രൂപത്തിൽ തന്നെ ഇതിനെ ജനങ്ങൾ അംഗീകരിച്ചു തുടങ്ങി. പല പ്രദേശങ്ങളിൽ ഈ സംക്രമണ നാളിൽ ഭയങ്കരമായിട്ട് ഇവിടെ ആൾ വരുന്നുണ്ട്. ആൾ ഈ തേങ്ങയും കൊണ്ടുവരും, അതുപോലെ തന്നെ ഊതുകത്തി കത്തിക്കും, വെളിച്ചെണ്ണ കൊടുക്കും, അങ്ങനെയുള്ള പല ചടങ്ങുകൾ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ആദ്യമായിട്ട് വരുമ്പോൾ നമ്മൾ ഉറുമ്പച്ചൻകോട്ടത്തിന് പുറമെ ഗണപതി ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് ഇവിടെ വരണമെന്നാണ് ഇതിൻ്റെ ഭരണകർത്താക്കൾ പറയുന്നത്. അത് ചെയ്താൽ കുറച്ചും കൂടി ഫലപ്രദമാവും എന്നുള്ള നിലക്കാണ് കാണുന്നത്. അങ്ങനെ ചെയ്തിട്ടാണ് അധികം ആളും വരുന്നത്. അപ്പോൾ ഗണപതി ക്ഷേത്രം ഇതിൻ്റെ തൊട്ടടുത്താണ്. അതിവർ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകും. ആ ക്ഷേത്രം ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് പോയാൽ മതി. ഏഹ് അപ്പോൾ അതാണ് ഇതിൻ്റെ ഐതിഹ്യം.